നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സംസ്ഥാന സ്കൂൾ കലാമേളയിലും ശാസ്ത്രോത്സവത്തിലും എ ഗ്രേഡ് നേടിയ പ്രതിഭകൾക്ക് വണ്ടൂർ എം എൽ എ എ പി അനിൽകുമാറിന്റെ സ്നേഹാദരം. വണ്ടൂർ V M C higher secondary സ്കൂളിലാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്.
എം പിയുടെ നിങ്ങളെ രക്ഷിതാക്കളും കൂടി വരുന്ന വലിയ സന്തോഷം. വാട്ടർ കളർ ഹൈസ്കൂൾ വിഭാഗം.
ഞാൻ കഴിഞ്ഞ വർഷം ഈ ഒരു പ്രോഗ്രാം നടത്തണമെന്ന് ആഗ്രഹിച്ചതാണ്. നമ്മുടെ സ്പോർട്സ് രംഗത്ത് കൂടിയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സ്പോർട്സ്, ആർട്സ്, പിന്നെ സയൻസ്, ഇത് മൂന്ന് ഒരുമിച്ച് ചേരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു മനസ്സിൽ. പക്ഷെ സമയപരിമിതി കൊണ്ടെല്ലാം ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. എന്തായാലും സ്പോർട്സ് രംഗത്തുള്ളവരെ ഇതുപോലെ ഒരു ചടങ്ങിൽ വെച്ച് ആദരിക്കും. ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു, നമുക്ക് നമ്മൾ മാത്രമല്ല, ഏതൊരു ചീഫ് ഗസ്റ്റിനെ നമുക്ക് പുറത്ത് കൊണ്ടുവരാം, കുട്ടികൾക്കൊരു മോട്ടിവേഷൻ ആവും. അപ്പൊ ആ രീതിയിലൊക്കെ ഓർഗനൈസ് ചെയ്യണം എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ നമ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ നമ്പർ, അതായത് പത്ത് മുപ്പത്തൊമ്പത് പേരോ മറ്റോ ആദ്യ റൗണ്ടിലുണ്ട് എന്റെ അടുത്ത് ഇവര് പറഞ്ഞു. സയൻസ് ഫെയറും അതുപോലെ തന്നെ ശാസ്ത്രമേളയിൽ കൊല്ലത്ത് നടന്ന കലോത്സവത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം വളരെ കുറവാണ്. എ ഗ്രേഡ് കിട്ടിയവരുടെ എണ്ണം ഏതാണ്ട് നാൽപ്പതിന് താഴെയാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു ചീഫ് ഗസ്റ്റിനെ വിളിച്ചു വരുത്തി ഒരു ആ തലത്തിലേക്ക് പോകണമെന്ന് ആലോചിച്ചു. അങ്ങനെയാണ് പെട്ടെന്ന് ഇതൊക്കെ ഒഴിവാക്കി ചേർന്നത്. പിന്നീട് ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്ക് ഏതാണ്ട് നാൽപ്പത്തൊമ്പത് പേരുടെ ലിസ്റ്റ് ലഭിച്ചു എന്ന് മാഷ് പറഞ്ഞു. നാൽപ്പത്തൊമ്പത് ഒരു ചെറിയ സംഖ്യയല്ല.
Block panchayat president V K Haskar അധ്യക്ഷത വഹിച്ചു. കലാരംഗത്ത് മികവ് തെളിയിച്ച ഇരുപത്തിമൂന്ന് കുട്ടികളെയും ശാസ്ത്രോത്സവത്തിൽ മികവ് പുലർത്തിയ ഇരുപത്തിയാറ് വിദ്യാർത്ഥികളെയുമാണ് എം എൽ എ ചടങ്ങിൽ ആദരിച്ചത്. മൊമന്റോയും ബാക്ക് പാക്ക് ബാഗുകളുമാണ് നാൽപ്പത്തിയൊൻപത് കുട്ടികൾക്ക് നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ബ്ലോക്ക് അംഗം V Sivasankaran, O K Sivaprasad, C K Jayaraj, U C Sajith, N Sankaranunni, V Afsath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.